എന്ത് ഭംഗിയാ പ്രകൃതിക്കല്ലേ?
വയനാടിന്റെ ഭംഗിയാന്ന് ഭംഗി.
ഏ ചേട്ടൻ കരയുന്ന എന്ത് പറ്റി ചേട്ടാ?
വയനാട് ദുരന്തത്തിൽ ഇവരാരോ മരിച്ചിട്ടുണ്ടല്ലേ?
ആണോ? മരിച്ചിട്ടുണ്ടോ? ഒരുമാതിരി കൊച്ചു പിള്ളേരെ മാതിരി. ആ, ഉം. പഴയൊരു കാമുകിയായിട്ട് ഇയാൾ ഒളിച്ചോടിപ്പോയി വയനാട്ടിലേക്ക് എന്നൊരു കഥയുണ്ടായി. പിന്നെ അതെങ്ങാനും ആണോ?
പഴയ കാമുകിനെ ഓർത്തിട്ടൊന്നും ഇപ്പം കരച്ചിലും യാതൊരു കാര്യമില്ല.
അതൊന്നല്ല.
അതൊന്നുമല്ലേ? പിന്നെന്താ നീ കരയാനുള്ള കാരണം? ഏ?
എന്റെ കോലുമുട്ടായി കാണാനില്ല.
അതാ മുട്ടായതാ ചേട്ടാ. എന്തിനാ ഇനി സങ്കടപ്പെടുന്നത്? ഹാപ്പി ആയില്ലേ?
അതിന്റെ മണ്ണെല്ലാം പൊട്ടി കഴിഞ്ഞാല് തിന്നാ.
അതെ.
മണ്ണിൽ വീണൊന്നും ഞാൻ തിന്നൂല. നമ്മൾ തറവാട്ടി പിറന്നാളാ.
എന്നാലിതാ ഇത് തിന്നു, എന്നാ ഇത് തിന്നു.
തറവാട്ടി പിറന്നവൻ മുട്ടായി ഈമ്പുന്നത് കണ്ട.
മറ്റുള്ളവൻ തിന്നതിന്റെ ബാക്കി തിന്ന തറവാട്ടുകൾ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. എന്റെ ദൈവമേ.